ഹലോ, ഇത് കോട്ടക്കലൊരു Exhibition നടന്നിരുന്നു. അന്നെടുത്ത വീഡിയോ ആണ്. കുറച്ച് പഴയതാട്ടോ. ഇത് റോബോട്ടിക് നായ്ക്കുട്ടിയില്ലേ, അത് പിന്നാലെയൊക്കെ ഓടി വന്നിരുന്നു കേട്ടോ. ഞാനാകെ പേടിച്ചു പോയി. കുട്ടികൾ പിന്നാലെയൊക്കെ ഓടുന്നുണ്ട്. ചില കുട്ടികളൊക്കെ പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ഇത് റോബോട്ടാണെന്നുണ്ടെങ്കിലും ഒരു നായ്ക്കുട്ടിയുടെ ഒരു ഫീല് തോന്നും കേട്ടോ. എനിക്ക് പൊതുവേ നായ്ക്കുട്ടികളെയും നായനൊക്കെ പേടിയാണ്. അപ്പോൾ ഒരു പേടിയുള്ള പോലെ തന്നെയാണിത്. അവിടെ പാട്ടൊക്കെ വെച്ചിരുന്നു. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണമാണ് ഇടാത്തത്. രണ്ടെണ്ണം ഉണ്ടായി. ഇത് എൻട്രൻസാണ് കേട്ടോ കാണുന്നത്. എൻട്രൻസിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഞാൻ. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലെ ഫ്ലവറ്, അതുപോലെ തന്നെ ഇൻസെക്റ്റ് എക്സിബിഷനും അതുപോലെ അനിമൽസ് എക്സിബിഷനൊക്കെ ഉണ്ടായിരുന്ന ഹാളാണ്. വലിയ വലിയ പൂക്കളും വലിയ പൂമ്പാറ്റയും തേനീച്ചകളൊക്കെ വെച്ചിട്ടുള്ള എക്സിബിഷനായിരുന്നു. പിന്നെ ആന ആനയും കടുവ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ സ്കൂൾ പൂട്ടിയ സമയമൊക്കെ ആകുമ്പോൾ പോയി കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഞങ്ങൾ പോയ സമയത്ത് നിറയെ കുട്ടികൾ വന്നിരുന്നു, സ്കൂൾ കുട്ടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്, Exhibition കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ കുട്ടികൾ സിം കടുവയുടെയൊക്കെ വായിൽ കൈയിടുകയൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നെ ആനയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഇത് മറൈൻ അക്വേറിയം Exhibition ആയിരുന്നു കേട്ടോ. നിറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ചൂടിൻ്റെ സമയമായതുകൊണ്ടേ നല്ല ബുദ്ധിമുട്ടായിരുന്നു നിൽക്കാൻ. അവിടെ കൂളറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഒരു ഉച്ച സമയത്ത് ഞങ്ങൾ പോയി. ആ സമയത്തൊക്കെ നല്ല ചൂടായിരുന്നു. പിന്നെ അത് കുറേ ഫോട്ടോസാണ് ആഡ് ചെയ്തിരുന്നത്, അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ അക്വേറിയത്തിൻ്റെ ഭാഗമാണ്. ഇത് പല കളറിലുള്ള ഫിഷുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പൂച്ച കിടക്കുന്നതാണ്. അക്വേറിയത്തിൻ്റെ ഉള്ളിൽ പൂച്ച കിടക്കുക. രണ്ട് പൂച്ചകളുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പൂച്ചകളായിരുന്നു കേട്ടോ. ഇത് അക്വേറിയത്തേക്കുള്ള എൻട്രൻസാണ്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം നമുക്കൊന്ന് മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം. Thank you for watching.